ഈ മടിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാനൊന്ന് അരമണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഞാനവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ചെറിയ കഷ്ണം പട്ടയും ഗ്രാമ്പും 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകം ഞാൻ ഇടുന്നില്ല. പെരുംജീരകം എനിക്കങ്ങ് ഇഷ്ടമല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു സവാള, ചെറിയൊരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറുതായ രീതിയിലൊന്ന് വഴണ്ടി വന്നാൽ മതി. ഇതിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഇപ്പോൾ മീനും ഇല്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ഈ ഒരു തക്കാളി ചോറങ്ങ് ഉണ്ടാക്കാം, ഒരു വിസിൽ മതിയല്ലോ. പിന്നെ ചോറ് വെക്കാനാണെങ്കിൽ കറികളെല്ലാം വെക്കണം. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയാട്ടോ ഇത് ചെയ്തത്. ഇതാകുമ്പോൾ കുറച്ച് സലാഡും കൂടി അരിഞ്ഞെടുത്താൽ മതി. അച്ചാറ് ഇരിപ്പുണ്ട്. അങ്ങനെ അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു മാഗി ക്യൂബ് ഇടുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നല്ലൊരു ടേസ്റ്റ് കിട്ടും അത് ചേർത്ത് കൊടുത്താൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 2 തക്കാളി കേട്ടോ വേണ്ടത്. അപ്പം അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. ഇനി ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയൊന്നും ഇല്ലായിരുന്നു, പിന്നെ കറിവേപ്പില ഉണ്ടായിരുന്നേ, അതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളയ്ക്കുമ്പം കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ചെറിയ അരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഒരു വിസിൽ കേൾക്കുമ്പം ഓഫ് ചെയ്യണം ഗ്യാസ്.
അപ്പോൾ കുറച്ച് ഇത്തിരി സലാഡും കൂടി അരിയാമെന്ന് വിചാരിച്ച്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ നാരങ്ങ കേട്ടോ ഒഴിക്കുന്നത്. നാരങ്ങയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് ഞെരടിയെടുത്ത് നല്ല ടേസ്റ്റായിട്ടുള്ള സലാഡ് കിട്ടും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് എനിക്കറിയാം, എന്നാലും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്ന് കുക്കർ തുറക്കുന്നത്. അപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ലപോലെ വെന്ത് കുഴഞ്ഞിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ കഴിക്കാൻ പോവാണേ. അപ്പം ചോറൊക്കെ വിളമ്പി. അപ്പം മാങ്ങാച്ചാറുണ്ടായിരുന്നു. അപ്പം മാങ്ങാച്ചാറും നമ്മുടെ സലാഡും ഒക്കെ കൂട്ടി നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ മീനില്ലെങ്കിലും അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. മീനില്ലെങ്കിലും ഇതുപോലെ ചെയ്താൽ നല്ല ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പം വെക്കാനറിയാൻ വയ്യാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.